നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ വീണ്ടും അടുത്ത ഒരു വിഷയത്തിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന വിഷയം സാക്ഷാൽ കൊടുങ്ങല്ലൂരമ്മയുടെ അശ്വതി കാവുതീണ്ടലിനെ കുറിച്ചും മീനഭരണി മഹോത്സവത്തെക്കുറിച്ചുമാണ്. അതിപുരാതനവും അതിപ്രശസ്തവുമായ കൊടുങ്ങല്ലൂരമ്മ ശക്തി സ്വരൂപിണിയാണ്. കൊടുങ്ങല്ലൂർ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രം. ഇത്രയും ശക്തിയേറിയ ശ്രീ കുരുമ്പ ഭഗവതി സന്നിധി വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഐതിഹ്യപ്രകാരം പരശുരാമൻ കേരളത്തിൽ 192 വിഗ്രഹ പ്രതിഷ്ഠകൾ നടത്തി. 64 ശിവക്ഷേത്രങ്ങൾ, 64 വിഷ്ണു ക്ഷേത്രങ്ങൾ, 64 ദേവീക്ഷേത്രങ്ങൾ. അതിൽ അതിപ്രധാനമായ നാലെണ്ണം നാല് ദിശയിലാണ്. തെക്ക് കന്യാകുമാരിയിൽ ബാലാംബികയും, പടിഞ്ഞാറ് കൊടുങ്ങല്ലൂരിൽ ലോകാംബികയും, വടക്ക് കൊല്ലൂരിൽ മൂകാംബികയും, കിഴക്ക് പാലക്കാട് ജില്ലയിലെ കരിമലയിൽ ഹേമാംബികയും ആണ്. ഇതിൽ രണ്ടെണ്ണമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. കൊടുങ്ങല്ലൂരമ്മയുടെ ഇന്നത്തെ ക്ഷേത്രത്തിൽ നിന്ന് 1 കിലോമീറ്റർ തെക്കായിരുന്നു കുരുമ്പ അമ്മ എന്ന പേരിൽ മേൽക്കൂരയില്ലാത്ത പ്രാചീന ക്ഷേത്രം. അവിടെ അമ്മയെ പ്രത്യക്ഷത്തിൽ കണ്ട് പരശുരാമൻ 1000 കുടം മദ്യവും അനവധി കോഴികളെയും ബലി കൊടുത്തു എന്നാണ് സങ്കല്പം. കാളി എന്ന സങ്കല്പത്തിലായിരുന്നു അത്. പിന്നീട് അവിടെ നിന്ന് മാറ്റി പ്രതിഷ്ഠിച്ചതാണ് ഇന്നത്തെ കൊടുങ്ങല്ലൂർ ക്ഷേത്രം. ആണ്ടുതോറും ആയിരങ്ങളാണ് കടൽ പോലെ ചെമ്പട്ടുടുത്ത് കുങ്കുമം നെറ്റിയിൽ പൂശി അരയിൽ മണി തൂക്കി കാലിൽ ചിലങ്കയണിഞ്ഞ് കയ്യിൽ ഉടവാളുമായി കോമരങ്ങളായി ഭക്തലഹരിയിൽ ഉറഞ്ഞു തുള്ളുന്നത്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ എന്ന് കണ്ഠത്തിൽ നിന്ന് പ്രാർത്ഥന ഉയരുമ്പോൾ ഭക്തരുടെ ആ ഭക്തലഹരി തന്ത്രമന്ത്രാദികളേക്കാൾ പോലും വലുതാവുന്നു. പണ്ട് വാഹന സൗകര്യങ്ങളില്ലാത്ത സമയത്ത് കാൽനടയായി ഭക്തർ അവിടെ എത്തിയിരുന്നു. ആ ദേശത്ത് അവിടവിടെ ചില വീടുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഒരു ഭക്തൻ കാൽനടയായി കൊടുങ്ങല്ലൂരിലെത്തി.
നേരം ഇരുട്ടിയതിനാൽ അന്തിയുറങ്ങാൻ ഇടം കാണാതെ അദ്ദേഹം നന്നേ വിഷമിച്ചു. വിശപ്പും യാത്രാക്ഷീണവും കൊണ്ട് തീരെ അവശനുമായി തീർന്നു. ഉടനടുത്ത് കണ്ട ഒരു ഇല്ലത്ത് എന്തായാലും ഇന്ന് അവിടെ ചെന്ന് അവിടെയുള്ളവരോട് വിവരങ്ങളൊക്കെ പറഞ്ഞ് ഇന്ന് രാത്രി അവിടെ അന്തിയുറങ്ങാനുള്ള അഭയത്തിനായി ചോദിക്കാമെന്ന് കരുതി. അങ്ങനെ അവിടെ പൂമുഖത്ത് കയറി വാതിക്കൽ തട്ടി വിളിച്ചു. പക്ഷേ അവിടെയുള്ളവരാരും ആ ഭക്തന് അഭയം നൽകിയില്ല. അങ്ങനെ അവിടെയുള്ള 6 ഇല്ലങ്ങളിൽ ചെന്ന് അഭയം ചോദിച്ചെങ്കിലും ആരും സമ്മതിച്ചില്ല. അങ്ങനെ ഒടുവിൽ 7-ാമത്തെ ഇല്ലത്ത് ചെന്ന് അവിടെയുള്ള നമ്പൂരിയോട് അഭയം ചോദിച്ചപ്പോ അദ്ദേഹം അവിടെ അഭയം കൊടുത്തില്ല എന്ന് മാത്രല്ല, ദൂരെ കണ്ട ഒരു വിളക്കുമാടം ചൂണ്ടി, ദേ അങ്ങോട്ട് ചെന്നോളൂ, അവിടെ പ്രായം ചെന്ന ഒരാത്തോലമ്മ മാത്രമേ ഉള്ളൂ, തനിക്കിന്ന് അവിടെ കൂടാ എന്ന് കളിയാക്കി പറയുകയും ചെയ്തു. ഉടനെ നിഷ്കളങ്കനായ ആ ഭക്തൻ ആ വിളക്ക് കണ്ട സ്ഥലത്തേക്ക് ചെന്നപ്പോ പഴയൊരു പത്തായപ്പുരയും ഒരു വിളക്കുകല്ലും കണ്ടു. വാതിക്കൽ മുട്ടി വിളിച്ചപ്പോ ഒരു തേജോമയിയായ മുത്തശ്ശി ഇറങ്ങി വന്നു. അപ്പോൾ ആ ഭക്തൻ ഉണ്ടായ കാര്യങ്ങളെല്ലാം ആ മുത്തശ്ശിയോട് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് രാത്രി അന്തി ഉറങ്ങാൻ ഇവിടെ അഭയം തരണമെന്ന് കേണപേക്ഷിച്ചു. അപ്പോ ആ കരുണാമയിയായ അമ്മ ആ ഭക്തനോട് പറഞ്ഞു, ആവാലോ, അതിനെന്താ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, ഉണ്ണിക്ക് നല്ല ക്ഷീണവും വിശപ്പും ഒക്കെ ഉണ്ട് അല്ലേ, ആ കുളത്തിൽ പോയി മുങ്ങിക്കുളിച്ച് വന്നോളൂ, അപ്പോഴേക്കും അത്താഴമൊക്കെ തരാം ട്ടോ എന്ന് പറഞ്ഞു. കുളിച്ചു വന്ന സാധുവിന് മുത്തശ്ശി നേദ്യച്ചോറും പായസവും നൽകി. അത് കഴിച്ചപ്പോ അതുവരെ ഉണ്ടാകാത്ത ഒരു ഉന്മേഷം ആ ഭക്തന് തോന്നി. പുറന്തിണ്ണയിൽ കിടക്കാനൊരു പായും തലയെണ്ണയും ആ വയോധികയായ സ്ത്രീ കൊടുക്കുകയും ചെയ്തു. പുറന്തണ്ണയില് കിടക്കേണ്ട താമസം ക്ഷീണിതനായ ആ ഭക്തൻ ദേവിയെ സ്മരിച്ച് കിടന്ന ഉടനെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. നേരം വെളുത്ത് ഉറക്കമുണർന്ന ഭക്തൻ ഞെട്ടിപ്പോയി. തലേ ദിവസം താൻ അന്തി ഉറങ്ങിയത് സാക്ഷാൽ ദേവിയുടെ തിരുനടയിലാണ് എന്ന് മനസ്സിലായി. തലേന്നാൾ ഊട്ടിയുറക്കിയ ആ മുത്തശ്ശി മറ്റാരും ആയിരുന്നില്ല, എല്ലാവരും അമ്മയായി സ്നേഹിക്കുന്ന കരുണാമയിയായ ശ്രീ ഭഗവതി തന്നെയാണെന്ന തിരിച്ചറിവിൽ ഭക്തൻ മനമുരുകി സന്തോഷം കൊണ്ട് കണ്ണുനീർ പൊഴിച്ചു.
അതുകൊണ്ട് തീർന്നില്ല. അമ്മയുടെ ഭക്തനെ കൈവെടിഞ്ഞ ആ ഏഴില്ലങ്ങളെയും അമ്മ അഗ്നിക്കിരയാക്കി. അന്നു മുതൽ കൊടുങ്ങല്ലൂർ മഹാമായയുടെ തിരുസന്നിധിയിൽ ബ്രാഹ്മണർ പൂജയ്ക്ക് വരാതെയായി. ബ്രാഹ്മണ ഗൃഹങ്ങളിലെ അന്തർജനങ്ങൾ ഇന്നും അമ്മയുടെ തിരുനടയ്ക്ക് നേരെ ചെന്ന് തൊടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അമ്മയുടെ പ്രശസ്തമായ മറ്റൊരാഘോഷമാണ് കൊടുങ്ങല്ലൂർ ഭരണി എന്നറിയപ്പെടുന്നത്. മീനമാസത്തിലാണത് ആഘോഷിക്കപ്പെടുന്നത്. ഇതോടനുബന്ധിച്ചുള്ള കാവുതീണ്ടൽ എന്നറിയപ്പെടുന്ന ക്ഷേത്രം അശുദ്ധമാക്കുന്ന ചടങ്ങാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. ഒരു കാലത്ത് ദ്രാവിഡ ക്ഷേത്രമായ കൊടുങ്ങല്ലൂർ കാവ് പിൽക്കാലത്ത് ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ കീഴിലായപ്പോൾ ക്ഷേത്രത്തിൽ അവകാശമുണ്ടായിരുന്ന താഴ്ന്ന ജാതിയിൽപ്പെട്ട ജനങ്ങൾക്ക് അന്ന് അനുവദിച്ച് കിട്ടിയ വർഷത്തിലൊരിക്കലുള്ള ഒരു കൂടിച്ചേരലാണ് ഈ ഉത്സവം. വടക്കൻ ജില്ലകളിൽ നിന്ന് വരുന്ന തീർത്ഥാടകർ അവരുടെ അവകാശത്തറയിൽ സ്ഥാനം പിടിക്കും. ഈ ഉത്സവത്തിന് വരുന്നവരിൽ അധികവും കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ നിന്നുള്ളവരാണ് എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ്. ഇന്നും കൊടുങ്ങല്ലൂർ ഭരണി ഈ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഇപ്പോഴും ഒരു ഉത്സവം തന്നെയാണ്. കാവുതീണ്ടല്, മന്ത്രതന്ത്രാദികൾ ഇല്ലാത്ത കൊടിയേറ്റം, കോഴിക്കല്ല് മൂടല്, പാലക്കവേലൻ എന്ന മുക്കുവന്റെ ചടങ്ങുകൾ, ഇതൊക്കെ കാണേണ്ടതായ പ്രത്യേക അനുഷ്ഠാനങ്ങളാണ്. കൊടിയേറ്റ് ചടങ്ങ് കുംഭമാസത്തിലെ ഭരണി നാളിൽ നടക്കുന്നു. ഇതിനെ ഭരണിവേല കൊടിയേറുക എന്നാണ് പറയുന്നത്. കാവുതീണ്ടലിന് തുടക്കം കുറിക്കുന്ന ചുവപ്പ് കുട കൊടുങ്ങല്ലൂർ രാജാവിന്റെ കോയ്മയായ നമ്പൂതിരിയാണ് ഇത് ഉയർത്തുന്നത്. തലേ ദിവസം നടക്കുന്ന ചടങ്ങായ അശ്വതി നാളിന്റെ അന്നുള്ള അശ്വതി കാവുതീണ്ടലാണ് പിറ്റേ ദിവസം ഭരണി നാളിൽ നടക്കുന്ന ഭരണിവേലയേക്കാൾ പ്രധാനപ്പെട്ടത്. സത്യത്തിൽ മീനഭരണി ദിവസം ക്ഷേത്രത്തിൽ യാതൊരു ആഘോഷവും ഇല്ല എന്ന് തന്നെ പറയാം. കുംഭമാസത്തിലെ ഭരണി ദിവസമുള്ള കൊടിയേറ്റു മുതൽ മീനമാസത്തിലെ അശ്വതി നാൾ വരെയുള്ള ദിവസങ്ങളിലാണ് ഈ ആഘോഷങ്ങൾ മുഴുവനും നടക്കുന്നത്. ഈ പറയുന്ന ഒരു മാസ കാലയളവിനുള്ളിലാണ് കേരളത്തിലെ മിക്ക ദ്രാവിഡ ക്ഷേത്രങ്ങളിലും പൂരവും അതേപോലെ കുത്തിയാട്ടവും കെട്ടിക്കാഴ്ച എന്നീ ആഘോഷങ്ങളെല്ലാം നടക്കുന്നത്. അശ്വതി നാളിന് മുന്നേ തന്നെ വിദൂര ദേശങ്ങളിൽ നിന്നും നിരവധി പേർ കാവിലെത്തും. വ്രതാനുഷ്ഠാനത്തോടെ എത്തുന്ന ഭക്തരെ ഭരണിക്കാർ എന്നാണ് വിളിക്കുക.
കുംഭമാസത്തിലെ കൊടിയേറ്റിനോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകളിൽ ആശാരിയും തട്ടാനും ചേർന്ന് നടത്തുന്ന ഒരു ചടങ്ങുണ്ട്. നല്ലവരായ വീരാശാരിയും മലയൻ തട്ടാൻ എന്ന് വിളിക്കുന്ന തട്ടാനുമാണ് ഈ ചടങ്ങ് നടത്തുന്നത്. മണികിലുക്കി അമ്പലം വലം വച്ച് തട്ടാൻ ക്ഷേത്രം അശുദ്ധമാക്കുന്നു. ഉടൻ തന്നെ പ്ലാപ്പിള്ളി തറവാട്ടിലെ മൂത്താശാരി അശുദ്ധി തീർത്ത് ക്ഷേത്രം ശുദ്ധമാക്കുന്നു. അതോടെ അമ്പലത്തിന് ചുറ്റുമുള്ള എല്ലാ ആലിന്മേലും ഗോപുരത്തിലും കൊടിക്കൂറകൾ കെട്ടുന്നു. അതോടെ ഭരണിക്കാലം ആരംഭിക്കുകയായി. മീനത്തിലെ തിരുവോണ ദിവസം കഴിഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് ഭക്തജനപ്രവാഹം തുടങ്ങും. എല്ലാ ദേശത്തു നിന്നും ജനങ്ങൾ സംഘം ചേർന്ന് ഭരണിക്കാരായി വന്നു ചേരും. തെറിപ്പാട്ടും പാടി മണികൊട്ടിയ വടിയുമായാണ് അവർ വരിക. വയനാട്, കണ്ണൂർ, തലശ്ശേരി, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് സംഘമായി കാൽനടയായി വരുന്നവരും വാഹനങ്ങളിൽ വരുന്നവരുമുണ്ട്. ഭരണിക്ക് പോകുന്നതിന് മുൻപേ 7 ദിവസത്തെ വ്രതാചരണം അത്യാവശ്യമാണ്. ശബരിമലയ്ക്ക് പോകുന്നത് പോലെയുള്ള വ്രതങ്ങളും പൂജകളും എല്ലാം കഴിച്ചാണ് ഇവർ അമ്മയുടെ തിരുനടയിൽ ഭരണിപ്പാട്ടിനെത്തുന്നത്. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും കൊടുങ്ങല്ലൂർ ഭരണിക്ക് പങ്കെടുക്കാം. ആദിമകാലങ്ങളിൽ നിരവധി കോഴികളെ അറുത്ത് കോഴിക്കല്ലിൽ ചോര വീഴ്ത്തുകയും വെള്ളത്തിനു പകരം മദ്യം തർപ്പണം ചെയ്യുന്ന ഒരു പതിവുണ്ടായിരുന്നു എന്നുമാണ് പൂർവീകരായി പറഞ്ഞ് കേട്ടുകേൾവിയുള്ളത്. ഭക്തിയും ലഹരിയും ഒത്തുചേരുന്ന അപൂർവ ക്ഷേത്രോത്സവങ്ങളിലൊന്നാണ് അമ്മയുടെ ഭരണി മഹോത്സവം. അതുപോലെ തന്നെ ചുവന്ന വസ്ത്രം ധരിച്ച് വാളും ചിലമ്പുമേന്തി നൂറുകണക്കിന് കോമരങ്ങൾ ഇവിടെ എത്തുന്നു. കൂടാതെ മീനഭരണിക്ക് 10 ദിവസം മുൻപാണ് കോഴിക്കല്ലുമൂടൽ എന്ന ചടങ്ങ്. ആദ്യകാലങ്ങളിൽ നടയിൽ കോഴിയെ അറുത്ത് ബലി കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. പിന്നീട് ജന്തുഹിംസ പൊതുക്ഷേത്രങ്ങളിൽ നിരോധിച്ചത് മൂലം അതിന് പകരമായി ചുവന്ന പട്ടുകൊണ്ട് ബലിക്കല്ല് മൂടുന്ന ചടങ്ങാണ് ഇപ്പോൾ സാധാരണയായി നടത്തപ്പെടുന്നത്. കൂടാതെ കോഴിയെ അറുത്ത് ബലി കൊടുക്കുന്നതിൻ്റെ ഒരു പ്രതീകാത്മകമായി കുമ്പളങ്ങ മുറിക്കലും കോഴിയെ പറപ്പിക്കലും ഇപ്പോഴും നടത്തി വരുന്നു. നിരോധനം വരുന്നതിന് മുൻപ് വടകരയിലെ തച്ചോളി വീട്ടിലെ അവകാശമായിരുന്നു ആദ്യത്തെ കോഴിയെ ബലി കഴിക്കുക എന്നത്. അങ്ങനെ കോഴിക്കല്ല് മൂടിയാൽ പിന്നെ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടായ വെടിവഴിപാട് നിർത്തിവെക്കും. പിന്നീട് നടതുറപ്പിനു ശേഷമേ വീണ്ടും ഈ വെടിവഴിപാട് പുനരാരംഭിക്കുകയുള്ളൂ.
കൊടുങ്ങല്ലൂർ ഭരണിയോടനുബന്ധിച്ച് നടക്കുന്ന കാവുതീണ്ടൽ എന്ന ചടങ്ങിനെ കുറിച്ച് പറഞ്ഞാൽ, ക്ഷേത്രത്തെ അശുദ്ധമാക്കുന്നു എന്ന പ്രതീകാത്മകമായ ഒരു ചടങ്ങാണിത്. ഭരണി നാളിൻ്റെ തലേ ദിവസം അശ്വതി നാളിൽ നടക്കുന്ന പ്രത്യേക ചടങ്ങാണ് കാവുതീണ്ടൽ. അശ്വതി നാളിൻ്റെ അന്ന് രാവിലെ 11 മണിയോടെ ക്ഷേത്രത്തിൻ്റെ വടക്കേ നട അടച്ചുപൂട്ടും. പിന്നീട് ക്ഷേത്രത്തിനകത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കില്ല. ശേഷം തൃച്ചന്ദനച്ചാർത്ത് എന്ന പേരിൽ രഹസ്യമായ മറ്റൊരു ചടങ്ങുകൂടി അവിടെ നടത്തപ്പെടുന്നു. അതെങ്ങനെയാണെന്ന് വച്ചാൽ, ദേവിയുടെ വിഗ്രഹത്തിൽ നിന്ന് ആഭരണങ്ങളെല്ലാം അഴിച്ചുമാറ്റി വിഗ്രഹത്തിൽ തൃച്ചന്ദനപ്പൊടി ചാർത്തും. അപ്പോൾ ദേവി ഒരു സാധാരണക്കാരിയായി മാറുന്നു എന്നാണ് സങ്കല്പം. ഇതിനുശേഷം നട തുറക്കുമ്പോൾ ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യ പ്രധാനമാണ് എന്നാണ് ഭക്തരുടെ ഒരു വിശ്വാസം. നട തുറന്നു കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ കോവിലകത്തെ വലിയ തമ്പുരാനെ ദേവിയുടെ ഭക്തന്മാരും യോഗക്കാരും ചേർന്ന് ആനയിച്ച് കൊണ്ടുവരും. അങ്ങനെ അദ്ദേഹം കിഴക്കേ നടയിലുള്ള നിലപാടുതറയിൽ കയറി കോയ്മ സ്വീകരിക്കുന്നതോടെ നമ്പൂരി ഉറക്കെ കാവുതീണ്ടാം എന്ന് വിളിച്ചു പറഞ്ഞാൽ കാവുതീണ്ടൽ ആരംഭിക്കുകയായി. പാലക്കവേലൻ എന്ന മുക്കുവനാണ് ദേവിയുടെ പ്രീതിക്ക് വേണ്ടിയുള്ള ഈ കർമ്മങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. പാലക്കവേലന്റെ കയ്യിൽ നിന്ന് ഇളനീർ വാങ്ങി കുടിച്ച ശേഷമാണ് തമ്പുരാൻ തന്റെ കോയ്മയായ നമ്പൂരിക്ക് പട്ടുകുട ഉയർത്താനുള്ള ഉത്തരവ് കൊടുക്കുന്നത്. ആദ്യം കാവു തീണ്ടാനുള്ള അനുമതി പാലക്കവേലനാണ്. അത് കഴിഞ്ഞാൽ അതുവരെ ഊഴം കാത്ത് നിന്നിരുന്ന കോമരക്കൂട്ടങ്ങൾ ചെമ്പട്ടണിഞ്ഞ് വാളും ചിലമ്പും പൂമാലയും ധരിച്ച് ഉറഞ്ഞു തുള്ളുന്നു. ഭക്തർ ആവേശലഹരിയോടെ മുളം തണ്ടുകൊണ്ട് ക്ഷേത്രത്തിന്റെ ചെമ്പോല തകിടുകളിൽ ആഞ്ഞടിച്ച് ക്ഷേത്രത്തിന് 3 വട്ടം പ്രദക്ഷിണം ചെയ്ത് നൃത്തം ചെയ്യുന്നു. കാവുതീണ്ടൽ നടക്കുന്ന അശ്വതി നാളിലാണ് ഭരണിപ്പാട്ട് കൂടുതലായും പാടുന്നത്. അമ്മയെ സ്തുതിച്ചുകൊണ്ടും അശ്ലീല ഗാനങ്ങൾ പാടിക്കൊണ്ടുമാണ് ഭക്തർ കാവുതീണ്ടുന്നത്. ഇതാണ് കാവുതീണ്ടൽ. ആദ്യകാലത്ത് കാവുമായി ബന്ധമുണ്ടായിരുന്ന എല്ലാ കീഴ്ജാതിക്കാർക്കും പിന്നീട് ആ ക്ഷേത്രം സവർണരിൽ നിന്നും വിലക്കപ്പെട്ടപ്പോൾ വർഷത്തിലൊരിക്കൽ കാവിൽ പ്രവേശിക്കാനായി ഒരുക്കപ്പെട്ട ഒരു ദിനം കൂടിയാണ് ഈ കാവുതീണ്ടൽ. അങ്ങനെ കാവുതീണ്ടൽ കഴിഞ്ഞ് പിറ്റേ ദിവസം ഭരണി. വരിനെല്ലിന്റെ പായസമാണ് അന്ന് നിവേദ്യമായി നൽകുക.
ഭരണി നാൾ മുതൽ വടക്കേ നട അടഞ്ഞു കിടക്കുന്നതിനാൽ അടികൾ കിഴക്കേ നട വഴിയാണ് പൂജ ചെയ്യാനകത്ത് കയറുക. അതിനുശേഷം 7 ദിവസം കഴിഞ്ഞേ ക്ഷേത്ര നട തുറക്കൂ. ഇതിനെ പൂയത്തിൻ നാളിൽ നട തുറപ്പ് എന്നാണ് പറയുക. ഇങ്ങനെയൊക്കെയാണ് കൊടുങ്ങല്ലൂരമ്മയുടെ അശ്വതി കാവുതീണ്ടലും ഭരണി മഹോത്സവവും കൊണ്ടാടുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വിവരണം ഞാനിവിടെ നിർത്തുകയാണ്.